ഇപ്പൊ ഇന്റർവ്യൂ കഴിയുമ്പോ പറയണ എന്താണെന്നറിയോ ആൾക്കാര്, ആ പുതിയ പയ്യനൊക്കെ എന്ത് പക്വതയാ, അവന്മാർ ഇപ്പോഴും അലമ്പാന്ന്.
ഭയങ്കര ജനം, അതായത് ലണ്ടനിലെ എല്ലാ ക്നാനായ സഭക്കാരും വരുന്ന അത്രയും വലിയൊരു ഓഡിറ്റോറിയം, ഇത്രയും ജനങ്ങളും. അപ്പം ടെൻഷൻ അടിച്ചിരിക്കണ ഇടയിൽ ഒരു അലാറം കേട്ട്, ഒരു ഇത് മറ്റേ സ്മോക്കിന്റെ അലാറം അല്ലേ, ഇത്രയും ജനങ്ങളെ വെളിയിലിറക്കിയത്.
ആ
ചൂടുവെള്ളം വേണമെന്നോ ഞാനാ ചായ ഇട്ടതാണ് അവിടെ കണ്ടു. ഫയർ അലാറം അടിച്ചിട്ട് ആ ഫൺമാഷൊക്കെ
ഫയറെല്ലാം അടിച്ച്. ആ.
എന്നിട്ട് അവൻ വന്നിട്ട് എന്റെ ഇവിടെ ഇവൻ വന്നിട്ട് എന്റെ നെഞ്ചിന്റെ ഇവിടെ ചെവി വെച്ച് നോക്കുന്നു, ഇവിടുന്നാണെന്ന് അലാറത്തിന്റെ ശബ്ദം.
ചൂടുവെള്ളം വേണം.
എനിക്കിഷ്ടമില്ലാത്ത ഏതെങ്കിലും ആങ്കറിനെ പിടിച്ചിരുത്തിട്ട് എനിക്ക് ജോമോനെ ഒറ്റയ്ക്ക് ഒരു ഗസ്റ്റ് ആയിട്ട് ഇരുത്തി ഇന്റർവ്യൂ കൊടുക്കണം. ക്വസ്റ്റ്യൻ ആലോചിക്കാനുള്ള സമയം കിട്ടരുത്, അതേപോലെ ഒന്ന് തിങ്ക് ചെയ്യേണ്ടി വരും. എന്താ ആദ്യം ഓർമ്മ വന്നത്? എന്താ പഴയ സ്കൂളിൽ ഇൻസിഡന്റ്?
അങ്ങനെയല്ല, ഒരുപാട് തുണ്ട് വയ്ക്കുന്ന പരിപാടി, ഇപ്പൊ എക്സാമിന് അങ്ങനത്തെ കുറച്ച് പരിപാടികൾ
ആ
ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഈ സംഭവം തന്നെ അമ്മച്ചി മരിച്ച് പിറ്റേ ദിവസം പോലെ ഷൂട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പോയല്ലേ പറ്റുമോ?
ഇല്ല. ആ ആ
നമ്മൾ മിമിക്രി കളിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലന്റിലാണ് നമ്മൾ ഈ ബാബു നമ്പൂരി അങ്ങനെയൊക്കെ കാണിക്കുന്നതൊക്കെ.
ഉം ഉം
അപ്പോഴൊക്കെ ഫ്രണ്ടിയൊക്കെ ഇതിന്റെ ചിലവന്മാർ ചില കൗണ്ടർ അടിക്കും.
ആ
എവിടെ
അന്ന് പത്തനാപുരത്ത് പണ്ട് ഞാനൊരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ സ്കിറ്റ് വന്നിട്ടുണ്ട്.
ഞങ്ങളാ ഈശ്വര
നല്ല പ്രായമുണ്ടടാ, എന്നിട്ട് പതുക്കെ നൈസായിട്ട് വന്നിരിക്കുക. ആ ഒറ്റ ആറാം ക്ലാസ്സില് പൊളിഞ്ഞ് വീണതുണ്ടല്ലോ.
മോളെ പോയിട്ട് ഉമ്മേനോട് ചോദിക്കണം, പണ്ട് 8ാം ക്ലാസ് പഠിച്ചപ്പോ കോട്ടയത്തെ
ഞാൻ സമ്മതിക്കുമല്ലോ, ഞാൻ സമ്മതിക്കുമല്ലോ.
നോബി ചേട്ടാ, സ്കിറ്റ് പൊളിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴും?
എത്ര അങ്ങനെയൊക്കെ ഓർത്ത് പറയാനാണെങ്കിൽ ഈ എപ്പിസോഡൊന്നും പോരല്ലേടാ.
അയ്യോ മോളെ ഇഷ്ടം പോലെ വിളിച്ചിട്ടുണ്ട്.
ആ
എടാ പോയണ്ടാ കയറി എന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഉണ്ട്
എല്ലാവർക്കും ഉണ്ടോ ഈ ടീഷർട്ട്?
എല്ലാവർക്കും ഉണ്ട്.
എന്താ നിങ്ങളാരും എന്താ ഇടാഞ്ഞെ?
ഇവനാ ശരിക്കും വാഴ. ഞങ്ങൾക്ക് പിന്നെ എഴുതി വെക്കേണ്ട കാര്യമില്ല.
ഈ കൊമേഡിയൻസിന്റെ അടുത്തുനിന്ന് കൂടുതൽ എല്ലാവരും എപ്പോഴും, അല്ലെങ്കിൽ കോമഡി കൂടുതൽ ചെയ്യുന്ന ആൾ, അവരുടെ അടുത്തുനിന്ന് എപ്പോഴും നിങ്ങളൊരു കോമഡി ചെയ്യുന്ന ആളുകൾ, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ടല്ലേ?
ഭൂരിഭാഗം ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നത്.
ചിന്തിക്കുന്ന നിങ്ങൾക്കൊരു സീരിയസ് ഫേസ് ഇല്ല.
സീരിയസ് ഫേസ് അവരുടെ മനസ്സിലില്ല. കാര്യം അവരങ്ങനല്ലേ കണ്ടുള്ളൂ.
ഇല്ല.
റിയൽ ലൈഫിൽ കാണുമ്പോഴാണല്ലോ നമുക്ക് സീരിയസ് ഫേസ് ഉള്ളത്.
ആ സീരിയസ് ഫേസ് ഉണ്ടെന്ന് പറയുന്നത്.
മറ്റേ നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ ചിരിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ മിമിക്രി ചെയ്യണമെന്നൊക്കെ പറഞ്ഞത് അതിൻ്റെ നമ്മുടെ തൊഴിലിൻ്റെ ഭാഗമാണ്.
അതെ അതെ. ആ ആ ആ
അല്ലാണ്ട് റോഡിൽ കൂടെ നടക്കുമ്പോഴൊക്കെ പ്രൈം മിനിസ്റ്ററിനെ പോലെ മമ്മൂട്ടി നടക്കാൻ പറ്റുമോ? അങ്ങനെ നടക്കാൻ പറ്റില്ലല്ലോ ലൈഫിൽ, അങ്ങനെ പറ്റില്ല.
പറ്റില്ല.
അത് നമ്മളായിട്ട് മാറും
അതല്ല, ഇപ്പൊ നമ്മൾ ഒരു സിനിമയില് അല്ലെങ്കിൽ ഒരു സ്കിറ്റിലൊക്കെ ഇതേപോലെ ഒരു കോമഡി നല്ല നമ്മൾ ഓൾറെഡി പറഞ്ഞ സംഭവമാണ്. പക്ഷെ നമുക്ക് മെന്റലി ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും സഹിക്കാനാവാത്തൊരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോവാ. പക്ഷെ നമ്മുടെ വർക്ക് ആയതുകൊണ്ട് അത് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ.
ഒരുപാട്.
ഉം.
പിന്നെ അത് നമ്മൾ കളിച്ചു പോകും ഓട്ടോമാറ്റിക്കലി, അത് ചെയ്യും, നമ്മളെ ജോലിയായതുകൊണ്ട് ചെയ്തല്ലേ പറ്റൂ.
ഉം. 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 അങ്ങനെ ഒരു സിറ്റുവേഷൻ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട് ചേട്ടൻ?
ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഈ സംഭവം തന്നെ അമ്മച്ചി മരിച്ച് പിറ്റേ ദിവസം പോലെ ഷൂട്ടുണ്ടായിരുന്നില്ല, നമ്മൾ പോയല്ലേ പറ്റൂ.
ഇല്ല. ആ ആ
എന്താ നമുക്ക് കുറേ എനിക്ക് അനുഭവങ്ങളുണ്ട്. കാരണം ഒരുപാട് പേർക്ക് സ്റ്റേജ്, അതായത് പണ്ട് നമ്മളെ ജീവിതമാർഗം സ്റ്റേജായിരുന്നല്ലോ, പ്രോഗ്രാമിന് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പം അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും അമ്മമ്മ മരിച്ചാലും സഹോദരൻ മരിച്ചാൽ പോലും സ്റ്റേജിൽ പോയേ പറ്റൂ.
പോയേ പറ്റുള്ളൂ.
ആ,
ആ.
കമ്മിറ്റ് ചെയ്തല്ലേ, കമ്മിറ്റ് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുത്തല്ലേ പറ്റൂ.
അതെ. നസീർക്ക ഇപ്പൊ കൂടുതലും ഒരുപാട് കോമഡി റോൾസ് ചെയ്തിട്ടുണ്ട്, എന്നാൽ സീരിയസും ചെയ്തിട്ടുണ്ട്. അപ്പൊ കമ്പാരിറ്റീവ്ലി കോമഡി ചെയ്ത് ഫലിപ്പിക്കാനാണോ അതോ സീരിയസ് റോൾസ് ചെയ്യാനാണോ ഇത്തിരി കൂടെ ബുദ്ധിമുട്ട്?
കോമഡി ചെയ്ത് ഫലിപ്പിക്കാനാണ് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
പിന്നെ സീരിയസ് വേഷം ചെയ്യാൻ ബുദ്ധിമുട്ടില്ല ഇല്ലെന്നല്ല കേട്ടോ, രണ്ടിനും രണ്ടിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ആ.
പിന്നെ ഞങ്ങൾ വന്നത് തമാശ ചെയ്യുന്ന ഒരു റൂട്ടിലൂടെ ആയതുകൊണ്ട് അത് ഞങ്ങൾക്ക് കുറച്ച് ഈസി ആയിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം.
തോന്നിയേക്കാം
പക്ഷെ ഇപ്പം എൻജോയ് ചെയ്യുന്നത് സീരിയസ് വേഷങ്ങൾ ചെയ്യുമ്പോഴാണ്.
സീരിയസ് വേഷങ്ങൾ ചെയ്യുമ്പോഴാണ്.
അതെ,
ഇപ്പൊ വീണ്ടും ജോമോൻ, ഇപ്പൊ നമ്മള് വാഴയിലേക്ക് വരികയാണെങ്കിൽ ഗുരുവായൂർ അമ്പല നടയിൽ ആ ഒരു സെയിം ക്രൂ എടുത്തിട്ട് കുറെ പേരുണ്ടല്ലേ ഇതിനകത്തോട്ട്.
ആ,
അപ്പൊ ഇത് രണ്ടും ഷൂട്ടൊക്കെ ഒരേ ടൈമിലായിരുന്നോ?
ഒരേ ടൈമിലായിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് ഷൂട്ട് ബ്രേക്ക് കഴിഞ്ഞപ്പോഴാണ് വാഴയുടെ ഷൂട്ടും തുടങ്ങിയത്.
ഷൂട്ട് പോയത്. അപ്പൊ നിങ്ങൾ ആ ഒരു ഗ്രൂപ്പ്, ആ ഒരു ഫ്രണ്ട്സ് തമ്മിലുള്ള ഒരു വൈബ് എങ്ങനെയാ?
നമ്മൾ സാഫ് ബോയ്, ഞാൻ, അമിത്തേട്ടൻ, സിജു, നമ്മൾ അവിടെ 4 പേര്.
സിജു
ഇപ്പോൾ ഇവര് 3 പേരെ ഇവിടെ, നമ്മളും അവിടെ ചില്ലാണ്.
ചില്ലാണ്.
വേറെ പ്രശ്നങ്ങളില്ല, കൂടെ അഭിനയിക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റും.
നിങ്ങളിപ്പോ ഇവരെ പോലുള്ള സീനിയേഴ്സിന്റെ അടുത്തൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാവാറുണ്ടോ?
ടെൻഷൻ ഉണ്ടായിരുന്നു, ടെൻഷനുണ്ട്.
ആ, നിങ്ങൾ ടെൻഷൻ, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പേടിച്ചിക്ക.
ഞങ്ങൾക്കായിരുന്നു ടെൻഷൻ. കാര്യം
അത് ഇവന്മാർ ത്രൂ ഔട്ട് ക്യാരക്ടറല്ലേ,
ആ
ത്രൂട്ട് ക്യാരക്ടറാണ്.
അവരവിടെ ആയി കഴിഞ്ഞു.
ആ
ഞങ്ങൾ അതിന് ശേഷം പോയി ജോയിൻ ചെയ്യണമല്ലേ.
ആ, ഇവരുടെ ആയിരുന്നു ആദ്യത്തെ പോർഷൻസ് എല്ലാം.
ആ, കുറേ പോർഷൻസ് ഉണ്ട്. കാര്യം ഇവർ ഇടയ്ക്കിടയ്ക്ക് അവരുടെ ഷൂട്ടും ഇവന്മാർ ഗെറ്റപ്പ് ചേഞ്ച് ആവുമല്ലോ, എല്ലാ കാലഘട്ടവും എടുക്കണ്ടേ.
ആ ആ ആ, അതെ അതെ അതെ.
അപ്പം അങ്ങനെ ഇവരവിടെ ട്രാക്കായി, പിന്നെ ഞങ്ങളാണ് ചെന്ന് ജോയിൻ ചെയ്യാനുള്ളത്.
ആ,
ഞങ്ങൾ പിന്നെ ഇവരെ ട്രാക്കിലേക്ക് വരണം.
ജോയിൻ ചെയ്യണ്ട. ഈ സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
പഴയ കാലമൊക്കെ ഓർമ്മ വന്നു.
ഓർമ്മ വന്നു. എന്താ ആദ്യം ഓർമ്മ വന്നത്? എന്താ പഴയ സ്കൂൾ ഇൻസിഡന്റ്?
അങ്ങനെയല്ല, ഒരുപാട് തുണ്ട് വയ്ക്കുന്ന പരിപാടി, ഇപ്പം എക്സാമിന് അങ്ങനത്തെ കുറച്ച് പരിപാടികൾ, അതൊക്കെ ഓർമ്മ വന്നു.
ആ ആ, ഓർമ്മ വന്നു. ഈ ഹാഷിർ അവരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ആ, അപ്പൊ ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെ കുറെ പേരുണ്ട്.
ആ,
ജോമോനൊപ്പം പണ്ട് മുതലേ സ്കൂളിലാണെങ്കിലും ഒക്കെ ഇതേപോലെ ഈ മിമിക്രി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ?
നാടകം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ,
പിന്നെ മെയിനായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി ഈ ഡിഗ്രി കഴിഞ്ഞിട്ട്.
ഡിഗ്രി കഴിഞ്ഞിട്ട്
അങ്ങനെയാണ് സിനിമയിൽ വന്നത്. സിനിമയിൽ വരാൻ വേണ്ടിയിട്ടാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തത്. ഈ ഗുരുവായൂർ അമ്പല നടയില് ഇപ്പം എനിക്കൊന്ന് ഫസ്റ്റ് ഇത്രയും ഒരു ശ്രദ്ധിക്കപ്പെട്ട ഒരു ത്രൂ ഔട്ട് ക്യാരക്ടർ അതാണല്ലോ ഗുരുവായൂർ അമ്പല നടയില്.
ആ, രോമാഞ്ചത്തിലുണ്ടായിരുന്നു ഇന്റർവ്യൂ.
രോമാഞ്ചത്തിലുണ്ട് അത്, ലൈക്ക് അതിനേക്കാളും കുറച്ചുകൂടെ സ്ക്രീൻ സ്പേസ് ഇതിനകത്തുണ്ടല്ലോ.
ആ ആ,
അപ്പൊ ആ ഒരു ക്യാരക്ടർ എങ്ങനെയാ അത് കിട്ടിയത് ഈ ഗുരുവായൂർ അമ്പല നടയില്?
ഏതാണ് ഈ ബിപിൻ ചേട്ടൻ വിളിച്ച് പറഞ്ഞ?
രോമാഞ്ചം കണ്ടതിന് ശേഷം അല്ലേ?
ആ, അത് ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്.
രോമാഞ്ചം.
എനിക്ക് 3 വർഷം മുമ്പ് അറിയാം ബിപിൻ ചേട്ടൻ. അപ്പം ഞാൻ കാണുന്ന അന്ന് മുതൽ നമ്മൾ ചാൻസ് വയ്ക്കാറുണ്ട്.
ആ ആ,
അതെ,
ശരിക്കും എന്നാ ഈ ഗുരുവായൂരമ്പല നടയിലേക്ക് വിളിച്ചപ്പോഴാണ് രോമാഞ്ചം വന്നത്.
അതെ അതെ അതെ,
അല്ലേ?
ഓ, അങ്ങനെ രോമാഞ്ചം.
മറ്റേ
ഞാനൊരു മിനിറ്റ് കൺഫ്യൂഷൻ ആയി പോയി.
ഞാൻ ഒരു മിനിറ്റ്.
ആ, ഈ രോമാഞ്ചം ഗൂസ് ബംപ്സ്
അതെ.
അതെ,
ഗുരുവായൂരമ്പല നടയിൽ വിളിച്ചപ്പോഴത്തേക്കാണ്.
ആ
ഭയങ്കര സൈലന്റ് എല്ലാം.
ആ രോമാഞ്ചത്തിൽ ഇരിക്കുകയാണ് ഇപ്പം
ആ,
ആ
തന്നേക്കാ.
എനിക്കൊന്നുമില്ല, ഞാൻ ഒറ്റ വാക്കി ചോദിക്കാം. എനിക്കാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ തിങ്ക് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല.
പറ.
അങ്ങനെ ഗുരുവായൂർ അമ്പലനടയിൽ വന്ന് ചെയ്തു. അപ്പോൾ ബിപിൻ ചേട്ടൻ പറഞ്ഞായിരുന്നു ക്യാരക്ടർ ആദ്യമേ പറഞ്ഞായിരുന്നു അബ്നോർമൽ ആയിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ എനിക്ക് ചെയ്യാൻ വലിയ, പിന്നെ പുള്ളി ഗൈഡ് ചെയ്യുന്നുണ്ട്, വേറെ സീനൊന്നുമില്ല.
സീനൊന്നുമില്ല. എനിക്കിഷ്ടമില്ലാത്ത ഏതെങ്കിലും ആങ്കറിനെ പിടിച്ചിരുത്തിട്ട് എനിക്ക് ജോമോനെ ഒറ്റയ്ക്ക് ഒരു ഗസ്റ്റ് ആയിട്ട് ഇരുത്തി ഇന്റർവ്യൂ കൊടുക്കണം. ക്വസ്റ്റ്യൻ ആലോചിക്കാനുള്ള സമയം കിട്ടരുത്, അതേപോലെ ഒന്ന് തിങ്ക് ചെയ്യേണ്ട വരും.
ഇപ്പൊ ഇന്റർവ്യൂ കഴിയുമ്പോ പറയണ എന്താണെന്നറിയോ ആൾക്കാര്? ആ പുതിയ പയ്യനൊക്കെ എന്ത് പക്വതയാ, അവന്മാർ ഇപ്പോഴും അലമ്പാന്ന് അല്ലേ?
ഏമായിരുന്നു എങ്ങനെ പാലിക്കണ?
എനിക്കിപ്പോഴും അതിശയം കേട്ടോ, നിങ്ങളൊക്കെ ഇത് എങ്ങനെ സംസാരിക്കുന്നത്. എനിക്ക് സത്യം അതെങ്ങനെയാണ് സംസാരിക്കുന്നത്.
വളരെ പേടിച്ചാ സംസാരിക്കുന്നത്, പിന്നെ നിവൃത്തിയില്ലാത്തോണ്ട് സംസാരിച്ചത്.
ആ എന്തെങ്കിലും ഒരു സാധനം വായന്ന് വീണ് പോയാൽ അത് പ്രശ്നമാണ്.
അല്ല, നമ്മളിപ്പം ഞങ്ങൾക്ക് ഇപ്പം ഗസ്റ്റ് വരുമ്പം എത്ര ഇന്റർവ്യൂ എടുത്തിട്ടായാലും ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചെറിയ ടെൻഷനൊക്കെ കാണും. നിങ്ങൾ ആർട്ടിസ്റ്റുകൾക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ ഉണ്ടോ ഇന്റർവ്യൂവിന് ഇരിക്കുന്നതിനൊക്കെ മുമ്പ്?
പാർട്ട് ഇന്റർവ്യൂ ഞങ്ങളെ സ്റ്റേജ് ഞങ്ങളെ ജീവിതം മാറുകയാണെങ്കിൽ പോലും ഞങ്ങളുടെ ഒരു നെഞ്ചിടിപ്പുണ്ടല്ലോ.
ആ, ഉണ്ടല്ലേ.
സാധാരണ കർട്ടൻ പ്രോഗ്രാം കാണാൻ പോയിട്ടുണ്ടോ?
ആ ആ, നമ്മുടെ വീടിന്റെ അടുത്ത് ഒരു തവണ നിങ്ങളുടെ കോമഡി സ്റ്റാർസിന്റെ പ്രോഗ്രാം വന്നിട്ടുണ്ട് പണ്ട്, പത്തനാപുരത്ത്.
സ്റ്റേജ് പ്രോഗ്രാം കാണാൻ പോയിട്ടുണ്ടോ? ഉത്സവം ആണോ? ആണോ?
ആ, നമ്മുടെ വീടിന്റെ അടുത്തായിട്ട് ഗ്രൗണ്ടില്.
അല്ല ഞാൻ ചോദിച്ചു, അപ്പം അതിനുമുമ്പ് ഈ സ്റ്റേജ് കർട്ടൻ കിടന്ന് ഇങ്ങനെ അടങ്ങുന്ന കണ്ടിട്ടുണ്ടോ?
ഞാൻ അന്നാ അറിഞ്ഞത് ഈ ഒരു സംഭവം ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ടാ എടുക്കുന്നതെന്ന്. അന്ന് സ്ക്രീനിലൊക്കെ വെച്ചിട്ടായിരുന്നു. അതായത് ഞാൻ വിചാരിച്ച അന്ന് ഒരു ഒറ്റ സ്ട്രെച്ചിലാ ഈ ഒരു സ്കിറ്റ് കളിക്കുന്നതെന്നാ. പക്ഷെ അതിങ്ങനെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്തായിരുന്നു അന്ന് സ്കിറ്റ് വന്നത്.
എവിടെ?
അന്ന് പത്തനാപുരത്ത് പണ്ട് ഞാനൊരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ സ്കിറ്റ് വന്നിട്ടുണ്ട്.
ഞങ്ങളൊക്കെ
ആ, നിങ്ങളുടെ കോമഡി സ്റ്റാർസിന്റെ സ്കിറ്റ്.
ഈശ്വര
നല്ല പ്രായമുണ്ടടാ, എന്നിട്ട് പതുക്കെ നൈസായിട്ട് വന്നിരിക്കുക. ആ ഒറ്റ ആറാം ക്ലാസ്സില് പൊളിഞ്ഞ് വീണതുണ്ടല്ലോ
മോള് ഉമ്മേരോടെ ചോദിക്കണം, പണ്ട് 8-ൽ പഠിച്ചപ്പം ഞാൻ കോട്ടനെ തീർക്കണം.
60 കൊല്ലത്തെ
ഇവിടെ പോയ തീർന്ന്. അടുത്ത ചോദ്യം പോയിവിടാ. മോള് പോയിട്ട് ഉമ്മേരോടെ ചോദിക്കണം, പണ്ട് 8ാം ക്ലാസ് പഠിച്ചപ്പോ കോട്ടനെ സെന്റർ.
ഞാൻ സമ്മതിക്കുമല്ലോ, ഞാൻ സമ്മതിക്കുമല്ലോ, ഉറപ്പായിട്ട് ഞാൻ സമ്മതിക്കും.
അല്ല ഞാൻ പറഞ്ഞതേ, ഞങ്ങള് പറഞ്ഞ ഇതുപോലെ തന്നെ ടെൻഷൻ ഉണ്ടാവും ചോദിച്ചതേ. ഞാൻ ഈ പ്രോഗ്രാം കാണുമ്പോൾ കർട്ടൻ അനങ്ങുന്ന കണ്ടിട്ടുണ്ട്. അത് കാറ്റിലല്ല, ഇവിടുത്തെ നെഞ്ചിടി കൊണ്ട് കർട്ടൻ അനങ്ങുന്നത്.
ഈ ടെൻഷൻ ഉണ്ടാന്ന് ചോദിച്ചില്ലേ, ഞങ്ങൾക്കൊക്കെ ടെൻഷൻ ഉണ്ട് കേട്ടോ. അതായത് പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ടെൻഷനുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഞാൻ കളിക്കുന്ന സമയത്ത് എൻ്റെ ഒരു വൺ മാൻ ഷോയ്ക്ക് കയറുന്നുണ്ട്. 2 പാട്ട് 3 പാട്ട് കഴിഞ്ഞിട്ട് കയറുന്നു. അപ്പം നമുക്ക് ഈ കാലിൻ്റെ ഇവിടം തൊട്ടൊരു പെരുപ്പിങ്ങോട്ട് കയറിയിട്ട് നിൽക്കൂല.
ആ ആ ആ
സ്റ്റേജിൻ്റെ ബാക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പും. കാര്യം ഇതൊന്ന് കയറി മൈക്കിൻ്റെ അവിടെ വന്ന് നിന്ന് ഒരു കയ്യടി കിട്ടി തുടങ്ങിയാൽ പിന്നെ കഴിഞ്ഞു.
പിന്നെ
ആദ്യത്തെ ഒരു 10 മിനിറ്റോളം ഈ ഒരു കയ്യടി ഒന്നും ഇല്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ജീവിതത്തിൽ വന്നിട്ടില്ല.
ആ,
ഞാനൊരു മിനിറ്റ് കൊണ്ട് ഞാൻ കൈ
കയ്യടി വാങ്ങും.
ഞങ്ങളെ
അതിനുള്ള മരുന്ന് ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ആ.
ഇവിടെ പിന്നെ ഒരു ക്നാനായ സഭയുടെ പരിപാടി മാഞ്ചസ്റ്ററിൽ, അല്ല മാഞ്ചസ്റ്ററിലല്ലോ,
ഉം.
നമ്മൾ ഒരുമിച്ച് പോയേ ബർമിംഗ്ഹാം.
ആ ബെർമിഹാം, അല്ല ആ ബെർമിഹാമിൽ ഇക്കയുടെ ഷോ. ഇക്കയുടെ ഷോയ്ക്ക് ഞാൻ അപ്പം ഇക്ക ഉള്ളുണ്ടായാലും നമുക്ക് ധൈര്യം. ഇക്ക ടെൻഷൻ അടിച്ച് കിടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും വൺ മാൻ ഷോയ്ക്ക് നോക്കിയപ്പം ഈ ഭയങ്കര ജനം, അതായത് ലണ്ടനിലെ എല്ലാ ക്നാനായ സഭക്കാരും വരുന്ന അത്രയും വലിയൊരു ഓഡിറ്റോറിയം, ഇത്രയും ജനങ്ങളും. അപ്പം ടെൻഷൻ അടിച്ചിരിക്കണ ഇടയിൽ ഒരു അലാറം കേട്ട്, ഒരു ഇത് മറ്റേ സ്മോക്കിൻ്റെ അലാറം അല്ലേ, ഇത്രയും ജനങ്ങളെ വെളിയിലിറക്കിയവര്.
ആ.
ആ ചൂടുവെള്ളം വേണമെന്നോ ഞാനാ ചായ ഇട്ടതാണ് അവിടെ കണ്ടു. ഫയർ അലാറം അടിച്ചിട്ട് ആ ഫൺമാഷയ്ക്ക്
ഫയറെല്ലാം അടിച്ച്. ആ.
എന്നിട്ട് അവൻ വന്നിട്ട് എൻ്റെ ഇവിടെ ഇവൻ വന്നിട്ട് എൻ്റെ നെഞ്ചിൻ്റെ ഇവിടെ ചെവി വെച്ച് നോക്കുന്നു, ഇവിടുന്നാണെന്ന് അലാറത്തിന്റെ ശബ്ദം.
ചൂടുവെള്ളം വേണം.
അലാ കേൾക്കുന്നത്
അലാറം കേൾക്കുന്ന ഇവിടുന്നാണെന്ന് അറിയാൻ വേണ്ടി.
പിന്നെ അതിന് തൊട്ട് ഇവരെല്ലാവരും അവിടെ ചെക്ക് ചെയ്തിട്ട് വീണ്ടും അകത്ത് കയറ്റിട്ടാണ് വീണ്ടും ചെയ്തത്.
ആക്കിയതുള്ളത്.
ഇപ്പം ഈ ടെൻഷൻ്റെ കാര്യം പറഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് ഒരു പ്രോഗ്രാം, അപ്പോൾ ചിത്ര ചേച്ചിയൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ സ്റ്റേജിൻ്റെ പുറകിൽ ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക ഇങ്ങനെ, ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
ഉം.
അപ്പം ഞാൻ എന്താ ചേച്ചി ഇത്ര ടെൻഷൻ? ഞാൻ അടുത്ത പാടാൻ ഞാൻ കയറാൻ പോവാണ്. ഞാൻ പറഞ്ഞു അതെന്താ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? അയ്യോ എനിക്ക് ടെൻഷൻ, എനിക്ക് ടെൻഷൻ ആയത്. അതെല്ലാവർക്കും ഉണ്ടത്, എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടല്ലേ? നോബി ചേട്ടാ, സ്കിറ്റ് പൊളിഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴേലും?
എത്ര എണ്ണം അങ്ങനെയൊക്കെ ഓർത്ത് പറയാനാണെങ്കിൽ ഈ എപ്പിസോഡൊന്നും പോരല്ലേടാ.
അയ്യോ വളരെ ഇഷ്ടം പോലെ പൊളിഞ്ഞിട്ടുണ്ടോ.
ആ.
എടാ പോയണ്ടാ കയറി എന്നൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മൾ സ്കിറ്റ് കളിച്ചിട്ടുണ്ട്. അത് ചില സ്ഥലത്തൊക്കെ ഈ പരിപാടി കഴിഞ്ഞ് മൂന്നാമത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അന്ന് അത്രയൊക്കെ ഉണ്ട്.
ആ.
വെളുപ്പാങ്കാലം ആവും. വെളുപ്പിനെന്ന് പറഞ്ഞാൽ 4 മണിയൊക്കെ ആകുമ്പോൾ മടുക്കും. ജനങ്ങളും ദൂരെയൊക്കെയാണ് ഇരിക്കണം. കളിച്ചോണ്ടിരിക്കുമ്പോൾ ബസ്സൊക്കെ പോകില്ല റോഡ് സൈഡ്.
ആ.
എടാ പോയണ്ടാടാ, ആ ആ മതി മതി, അങ്ങനെയൊക്കെ കമന്റ് അടിക്കും.
നിങ്ങളിത് ഡയലോഗൊക്കെ പറയുമ്പോ താഴെ നിന്ന് ഇവര് റിപ്ലൈ പറയുന്നതൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആരാണ്
ഈ ഓഡിയൻസ് നിങ്ങൾ എന്തേലും ഭയങ്കര ഡയലോഗ് ഒക്കെ പറയുമ്പോ ഇവര് ഇവരുടെ ഭാഗത്തുനിന്ന്.
ചില സ്റ്റേജിൽ, എല്ലാ സ്റ്റേജിലും ഇല്ല, ചില സ്റ്റേജിലൊക്കെ.
ആ. സ്റ്റേജ്.
അതൊക്കെ ഉണ്ടാവും.
ആ.
പല തരത്തിലുള്ള ആൾക്കാരല്ലേ വന്നിരിക്കുന്നത്.
അതെ അതെ.
പല രീതിയിൽ ചിലപ്പം മദ്യപിച്ചിട്ടൊക്കെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർ കളിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര സൈലൻ്റ് ആണല്ലോ.
ആ. ആ. ഉം.
ഒരു ഗാനമേള അല്ല ഒരു പാട്ടാണെങ്കിൽ ആ മ്യൂസിക്കിൻ്റെ ഒരു ആംബിയൻസിൽ നമ്മൾ എന്ത് ബഹളം ഉണ്ടാക്കിയാലും ഇങ്ങോട്ട് വരില്ല.
ഉം.
നമ്മൾ മിമിക്രി കളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലൻറ്റിലാണ് നമ്മൾ ഈ ബാബു നമ്പൂരി അങ്ങനെയൊക്കെ കാണിക്കുന്നതൊക്കെ.
ഉം. ഉം.
അപ്പോഴൊക്കെ ഫ്രണ്ടിയൊക്കെ ഇതിൻ്റെ ചിലവന്മാർ ചില കൗണ്ടർ അടിക്കും
ആ.
അല്ലെങ്കിൽ അങ്ങനെ ചില പിന്നെ ആൾക്കാരുടെ മുഴുവൻ അറ്റൻഷൻ അങ്ങോട്ടായി പോകും.
അവനടുത്താണ്
അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്.
ആ.
ഈ ജോമൻ ശാർക്കര അമ്പലത്തിൽ അറിയാമോ? ശാർക്കര അമ്പലമാണ്, വലിയ ക്ഷേത്രമാണ്.
ആ.
ഞങ്ങൾ സ്കിറ്റ് കളിച്ചോണ്ട് സ്കിറ്റിന്റെ പകുതിയായപ്പോഴേ ഫ്രണ്ടിൽ നിർത്ത ക്ലൈമാക്സ് പറഞ്ഞ്, സ്കിറ്റിന്റെ ക്ലൈമാക്സ് അവൻ പറഞ്ഞ അവിടെ ഇരുന്നോണ്ട് അവ കണ്ട് ഈ പരിപാടി.
ആ. അതെങ്ങനാ? അവനറിയാമോ?
മനസ് ഇനി ഇത് എങ്ങനെ തീർക്കാൻ വേണ്ടി ക്ലൈമാക്സ് അത് പറഞ്ഞാലേ മറ്റോ മ്യൂസിക് ഇടുള്ളൂ. എനിക്ക് ഒരവസ്ഥ,
എന്തായിരുന്നു എന്റെ ക്ലൈമാക്സ്?
എന്തോ ഒരു ക്ലൈമാക്സ്, എത്ര വർഷമായതൊക്കെ.
ആ
ആ അയ്യോ,
ഇതുപോലെ നമ്മൾ ഈ റെക്കോർഡഡ് ആയിട്ടുള്ള സ്കിറ്റ് ഇല്ല ഇല്ല, ഇപ്പൊ വാഴയിലോട്ട് നമ്മൾ തിരിച്ചു വരും.
നമ്മൾ വാഴയും തെന്നിപ്പോകുന്നുണ്ടോ?
ഇപ്പൊ ശാർക്കര എത്തി.
അല്ല, അതേപോലെ നമ്മൾ ഈ റെക്കോർഡഡ് ഇങ്ങനെ ഡയലോഗ്സ് റെക്കോർഡഡ് ആയിട്ടുള്ളതും ലൈവും കേട്ടിട്ടുണ്ട്. അതിലേതാ ഏറ്റവും ഡിഫിക്കൽട്ട് ചെയ്യാനായിട്ട്? റെക്കോർഡഡ് ആണോ അതോ ലൈവ് ആണോ?
റെക്കോർഡിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാലേ, റെക്കോർഡ് സുഖമാണ്. കാര്യം നമുക്ക് അതിന് ലിപ്പ് സിങ്ക് ചെയ്ത് പഠിച്ചാൽ മതി. പിന്നെ ഒറ്റ ഒരു ഓളിയത്തിലായിരിക്കും പോകുന്നത്, നല്ല പഞ്ചി കിടക്കും, നമ്മൾ ഓടി നടന്നും കളിച്ചാൽ മതി നോക്കാം. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ആ സ്കിറ്റിൻ്റെ അകത്ത് എവിടെയെങ്കിലും ലാഗ് ഉണ്ടെങ്കിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സാധനം കയ്യിൽ നിന്ന് വിട്ട റോക്കറ്റ് പോലെയാണ്, പോയാൽ കയ്യിൽ നിന്ന് പോയി, പിന്നെ അത് നമുക്ക് പിടിക്കാൻ പറ്റില്ല.
പോയി. ആ
ലൈവ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ലൈവ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം നമ്മൾ എക്സ്ട്രാ സാധനം ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ചിലപ്പോൾ നമ്മൾ കയ്യിൽ നിന്നിടും.
ആ
പിന്നെ എവിടെയെങ്കിലും ലാഗൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് തന്നെ ഞാൻ ആർട്ടിസ്റ്റുകളെ പരസ്പരം ഒരു ജസ്റ്റ് ഒരു കോണ്ടാക്ട്സിലൂടെ ഒരു എഡിറ്റിംഗ് നടക്കും.
എഡിറ്റിംഗ് ഉണ്ട്,
അത് നമ്മൾ
എഡിറ്റിംഗ് ഉണ്ട്.
അങ്ങനെ ചെയ്യാം,
തമ്മിലുള്ള ഒരു ധാരണയായിരിക്കും.
അത് നിങ്ങൾക്കൊരു ഇതുണ്ടല്ലേ?
അങ്ങനെ ഉണ്ട്.
അതുണ്ട്,
ആ
പിടിച്ച് ആ നൈസ തീർക്കാം.
നമ്മൾ വെട്ടും,
കാര്യം നമുക്ക് കളിച്ചോണ്ടിരിക്കുമ്പോൾ ചിരിയൊക്കെ കുറയണമെങ്കിൽ നമുക്ക്
അങ്ങനെ ആ
നമുക്കറിയാം. അപ്പോൾ
അത് അപ്പം അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഒരു കവിത പാടാൻ പറഞ്ഞെങ്കിൽ പോർഷൻ കാണുമായിരിക്കും.
ആ ആ ആ
അതൊന്നും വരാതെ ഡയറക്റ്റ്
ആക്ട് വെട്ടിപ്പ് കയറി ആ അറിയാം അറിയാം അറിയാം.
അതപ്പോ നിങ്ങൾ തമ്മിൽ ആ ഒരു സിങ്കിങ് എങ്ങനെ ഉണ്ടാവും?
അതൊക്കെ ഓട്ടോമാറ്റിക്കലി വന്നുകൂടതാണ്.
പിന്നെ
നിങ്ങൾ ഒന്നിച്ച് സ്കിറ്റ് കളിച്ചിട്ടുണ്ടോ?
ഇക്കയുടെ കുറേ സ്കിറ്റ് ഞാൻ കളിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ഈ സ്കിറ്റ് അതേപോലെ ചെയ്തിട്ടുണ്ടല്ലേ?
എങ്ങനെ?
അല്ല.
അല്ലല്ല, ഞങ്ങളല്ലാണ്ട്
അല്ല, അങ്ങനെ ചെയ്തിട്ടില്ല,
ആ
കളിച്ചിട്ടുണ്ട്.
അല്ലാതെ കളിച്ചിട്ടുണ്ട്.
ആ
അല്ല, ഇതിപ്പോൾ ഇക്ക ട്രൂപ്പിൽ കളിക്കുന്ന സമയത്തുള്ള കാര്യമാണ്.
ആ ആ ആ ആ
ഞാൻ
ലൈവ് കളിക്കുമ്പോഴേ അത് എല്ലാം നമുക്കും അങ്ങനെ സംഭവിക്കും.
ഉം സംഭവിക്കും.
പിന്നെ അത് നമുക്കിങ്ങനെ ഷോർട്ടാക്കണം. ചില സമയത്തൊക്കെ പ്രോഗ്രാം കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേ ഘോഷയാത്ര വരും, അവിടെ ചെണ്ടമേളം ബഹളവും പിടിക്കട്ടെ, ഇവിടെ സ്കിറ്റ് ആരും കേൾക്കൂല, കുറേ പേര് അങ്ങോട്ട് പോകും.
ആ ഉം ആ ആഹാ
അപ്പം നമ്മളിവിടെ നിർത്തണം, ഇത്
ആ
നമ്മളവിടെ എഡിറ്റ് ചെയ്ത് കയറിപ്പോവും,
അവിടെ എഡിറ്റ് ചെയ്ത് കയറി പോകും.
ഓ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
അങ്ങനെ കണ്ടു കറക്കം വീണു.
ആ
അപ്പൊ ഘോഷയാത്ര കയറും, പിന്നെ ആരും മൈൻഡ് ചെയ്യില്ല.
അപ്പൊ ഈ നോബി ചേട്ടൻ ഇതേപോലെ ഈ റെക്കോർഡഡ് ഒക്കെ സ്കിറ്റ് ചെയ്യുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഈ ഡയലോഗ് മറന്നു പോയിട്ടുണ്ടോ? ഈ ഒരു റെക്കോർഡിന്റെ അവിടെ ലിപ്പ് സിങ്ക് ആവാതെ അങ്ങനെ?
ഒരിക്കലും അങ്ങനെ വരില്ല. ഈ ആദ്യത്തെ ഭക്തിഗാനം കേട്ട് ബെല്ലും കേട്ട് കഴിഞ്ഞാൽ തീരണവരെ കാണാൻ പാടമാണ്.
ആ അതൊക്കെ കൊറേ പ്രാക്ടീസ്.
ബൈഹാർട്ടാക്കും നന്നായിട്ട്. പിന്നെ അത് അറിയത്തില്ലല്ലോ, ഇത് പോവുമല്ലേ.
ഉം
അപ്പം നമ്മൾ തെലുങ്ക് സിനിമ ഡബ് ചെയ്യുന്ന പോലെ കുറേയൊക്കെ അങ്ങനെ പോകും,
കൊറേയൊക്കെ അങ്ങനെ അങ്ങ് പോകും.
കുറേയൊക്കെ ചിലക്കൊക്കെ പോകും, ഒക്കെ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും.
ആ അപ്പൊ എന്തായാലും വാഴ ഷൂട്ടിംഗ് ഒക്കെ എവിടെയായിരുന്നു?
ഷൂട്ടിങ് നമ്മുടെ എന്തായിരുന്നു, തൃശ്ശൂർ ഇരിങ്ങാലക്കുട.
തൃശ്ശൂർ ഇരിങ്ങാലക്കുട
എല്ലാവർക്കും ഉണ്ടോ ഈ ടീഷർട്ട്?
എല്ലാവർക്കും ഉണ്ട്.
എന്താ നിങ്ങളാരും എന്താ ഇടാഞ്ഞെ?
ഇവനാ ശരിക്കും വാഴ. ഞങ്ങൾക്ക് പിന്നെ എഴുതി വെക്കേണ്ട കാര്യമില്ല.
<laughs> പാവം.
എല്ലാവർക്കും ഉണ്ട് ഇഷ്ടം. എവർക്കും ഉണ്ട്, ഇവരിടാത്ത
ഞങ്ങളല്ലല്ലോ ശരിക്കും, ഇവരാണല്ലോ ഇതിനകത്ത് വാഴകൾ, മക്കളാണ് വാഴകൾ.
ഇവരാണ് വാഴകള്, മക്കളാണ് വാഴ, നായകന്മാര്.
നായകന്മാര്
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും ഓഗസ്റ്റ് 15-നല്ലേ റിലീസ്?
15 റിലീസാണ്.
ആ റിലീസ് ഒരു കംപ്ലീറ്റ് ഒരു കോമഡി ആയിരിക്കും അതോ എന്തെങ്കിലും ഫാമിലി ഡ്രാമ ഒക്കെ?
അല്ലല്ല അല്ല അല്ല, ഫുൾ കോമഡി പടമല്ല ഇത്.
അല്ല, ഇത് കുറച്ചുകൂടെ
എന്നാൽ ഹ്യൂമറുണ്ട്. അതിലുപരി അപ്പനും മക്കളും തമ്മിലുള്ള ഒരു ഇമോഷണൽ കണക്ഷനൊക്കെ ഉള്ള സിനിമയാണ്.
കണക്ഷനൊക്കെ. നമുക്ക് നോബിച്ചേട്ടൻ്റെ ഒക്കെ വേറൊരു മുഖം കാണാമോ?
15-ാം തീയതി പടം കണ്ടിട്ട് റിവ്യൂ ഇടണം കേട്ടോ, ഇടണം.
ഉറപ്പായിട്ടും ഇടാം. നോബിച്ചേട്ടൻ്റെ ഒക്കെ വേറൊരു മുഖം നമുക്ക് കാണാൻ പറ്റുമോ?
ഗ്രാഫിക്സ്
കാണാൻ പറ്റും.
അല്ല, രസമായിരിക്കും പടം.
രസമായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ സിനിമ വലിയൊരു സക്സസ് ആവട്ടെ. All the best.
Thank you, thank you, thank you so much.